ഇപ്പോൾ ശ്രീനാഥ് ചന്ദ്രൻ കൂടി ജമ്മുവിൽ നിന്ന് ചേരുകയാണ്. ഇന്ത്യക്കെതിരെ ഡ്രോൺ ആക്രമണത്തിന് ശ്രമം നടക്കുന്നു അതിർത്തിയിൽ എന്ന രീതിയിൽ വാർത്ത വരുന്നു. ജമ്മുവിലും ശബ്ദം കേട്ടതായി വിവരമുണ്ട്. അവിടെയും ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ രജൌരിയിലും ആർ എസ് പുരയിലും ഷെല്ലാക്രമണം നടക്കുന്നു എന്ന വാർത്ത കൂടി വരികയാണ്. ശ്രീനാഥ് ചന്ദ്രൻ, അവിടെ ജമ്മുവിൽ എന്താണ് അവസ്ഥ? ജമ്മുവിൽ ഷെല്ലിംഗ് നടക്കുന്നുണ്ടോ?
എസ് കെ, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ നഗരഭാഗത്തേക്ക് ഇപ്പോൾ ഷെല്ലിങ്ങിന്റെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ ജമ്മു മേഖലയിൽ, അതായത് അതിർത്തി ഭാഗത്തേക്ക് ഇപ്പോൾ ഷെല്ലിംഗ് നടക്കുന്നുണ്ട്. അല്പസമയം മുമ്പ് ഒരു വ്യക്തി വളരെ അമർഷത്തോടെ വന്ന് ഇപ്പോൾ എൻ്റെ അടുത്ത് സംസാരിച്ചാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ സഹോദരി അഖനൂരിലുണ്ട്. അഖനൂരിലെ ക്ഷമിക്കണം, ഉദ്ധംപൂരിലുണ്ട്. ഉദ്ധംപൂരിലെ ഒരു ക്യാമ്പിലാണ്, ഒരു സൈനികന്റെ ഭാര്യയാണ്. അവർ വിളിച്ചപ്പോൾ പറഞ്ഞു കനത്ത ആക്രമണം അവിടെ ഈ ഇരു വിഭാഗങ്ങൾക്കിടയിലും നടക്കുന്നുണ്ട്, കനത്ത വെടിവെപ്പ് നടക്കുന്നുണ്ട് എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. പിന്നെ ഈ ഈ ഒമർ അബ്ദുള്ള ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് അദ്ദേഹവും ചോദിക്കുന്നത്. പിന്നെ എന്ത് വെടിനിർത്തലാണ് ഈ ഈ പാകിസ്ഥാനുമായി ഉണ്ടാകിയത്, പാകിസ്ഥാൻ എന്ത് വെടിനിർത്തലിനാണ് ആഗ്രഹിച്ചത് എന്ന ചോദ്യമാണ് അദ്ദേഹം ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ബി എസ് എഫിന് ബി എസ് എഫിന് കനത്ത തിരിച്ചടി നൽകാനുള്ള ഫ്രീ ഹാൻഡ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകി എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. ഈ ഈ പ്രതിരോധ രംഗത്തെ മാധ്യമ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനാണ് ഇപ്പോൾ അങ്ങനെ ഒരു വിവരം എന്നെ ഇപ്പോൾ അറിയിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ബി എസ് എഫിന്, ബോർഡറിലെ ബി എസ് എഫിന് പാകിസ്ഥാനെതിരെ സ്ട്രോങ് ആയി ഏറ്റവും കടുത്ത രീതിയിൽ തന്നെ റിട്ടാലിയേറ്റ് ചെയ്യാനുള്ള അനുമതി നൽകിയിട്ടുണ്ട് എന്നതാണ്. ഏതായാലും ജമ്മുവിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ നഗരമേഖലയിൽ ഇപ്പോൾ ബ്ലാക്ക് ഔട്ട് ഒന്നും ആയിട്ടില്ല. ഈ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്നതിന്റെ കാഴ്ചകളാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷേ അതിർത്തി മേഖലകളിൽ ഇപ്പോൾ കനത്ത ഷെല്ലിംഗ് നടക്കുന്നുണ്ട്. ഈ ഇപ്പോൾ ജമ്മു കാശ്മീരിലെ മാധ്യമങ്ങളിൽ അതിന്റെ ദൃശ്യങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ ആ മേഖലയിൽ നിന്ന് കിട്ടുന്ന, അവർക്ക് പ്രാദേശികമായി കിട്ടുന്ന ദൃശ്യങ്ങളും മറ്റും കാണിക്കുന്നുണ്ട്. കനത്ത ഷെല്ലിങ്ങും ഫയറിങ്ങും സീസ് ഫയർ വയലേഷൻ കാര്യമായി തന്നെ മേഖലകളിൽ, അതിർത്തി മേഖലകളിൽ നടക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഡ്രോണുകളും മറ്റും ദൂരെ സഞ്ചരിച്ചെത്തിയാൽ മാത്രമേ പിന്നീട് ജമ്മു നഗരത്തിലൊക്കെ എത്തുകയുള്ളൂ. ഏതായാലും അത്ര ദൂരം വരാനുള്ള അത്രയും സമയം ഇപ്പോൾ ആവുന്നില്ല. അത്തരത്തിലുള്ള ആക്രമണം തുടങ്ങുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിലവിൽ ആർട്ടിലറി ഷെല്ലുകളും മറ്റുമൊക്കെ ഉപയോഗിച്ചുള്ള നേർക്കുനേർ വെടിവെപ്പാണ് ഇപ്പോൾ അതിർത്തികളിൽ നടക്കുന്നത് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് ശ്രമം നടന്നിട്ടുണ്ട്. അത് ചില അതിർത്തി മേഖലയിൽ അതിനുള്ള ശ്രമം നടന്നിട്ടുണ്ട്.
Thank you. ഇപ്പോൾ ശ്രീനഗറിലെ ബാരാമുള്ളയിലും ബ്ലാക്ക് ഔട്ടാണ് എന്ന വാർത്ത വരുന്നുണ്ട്.
പക്ഷേ
പാകിസ്ഥാൻ കൃത്യമായും വെടിനിർത്തൽ ലംഘനം നടത്തിയിരിക്കുന്നു. അതുപോലെ ശ്രീനഗറിൽ ഒരു സ്ഫോടന ശബ്ദം കേട്ടു, അതിൻ്റെ ഒരു ദൃശ്യം കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം ഈ പാകിസ്ഥാൻ ഒരു തെമ്മാടി രാജ്യമാണ് എന്ന് പിന്നെയും പിന്നെയും തെളിയിക്കുകയാണ്. കാരണം അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളും അതുപോലെ അവർക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇന്ത്യയുടെ മുന്നേറ്റവും ഒക്കെ കണ്ട് വെടിനിർത്തലിന് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ അത് ഔദ്യോഗികമായ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് വളരെ വൈകാതെ തന്നെ അത് ലംഘിക്കാനുള്ള തീരുമാനവും അവർ തന്നെ എടുക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ ശ്രീനഗറിൽ നിന്നുള്ള ദൃശ്യമാണ് കാണുന്നത്. അവിടെയാണ് ഈ ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ദൃശ്യമാണ്. അവിടെ എല്ലാം ബ്ലാക്ക് ഔട്ടാണ്. ഇപ്പോൾ ഈ ബ്ലാക്ക് ഔട്ട് വീണ്ടും പ്രഖ്യാപിക്കേണ്ടി വന്നിരിക്കുകയാണ്. യുദ്ധം അവസാനിച്ചു എന്നുള്ള ആശ്വാസത്തിലിരിക്കുമ്പോഴാണ് അതിർത്തി പ്രദേശങ്ങളിൽ ഇതുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ശ്രീനഗറിൽ നിന്നുള്ള ദൃശ്യമാണ്. നമുക്കിപ്പം ബൽറാം നെടുങ്ങാട് കൂടി ചേരുകയാണ്. ബൽറാം, ഇപ്പോൾ ഇപ്പോൾ ആ സ്ഫോടനത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാം അതിനകത്ത്.
ശ്രീനഗർ ശ്രീനഗറിൽ തുടർച്ചയായി സ്ഫോടന ശബ്ദം ഇപ്പോൾ കേട്ടല്ലോ. ഉഗ്ര സ്ഫോടനങ്ങൾ ഉണ്ടായി എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നു. മാത്രമല്ല, വെടിനിർത്തലിൻ്റെ നഗ്നമായ ലംഘനമാണ് പാകിസ്‌താൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സമാധാനം കാംക്ഷിക്കുന്നില്ല പാകിസ്‌താൻ എന്നുള്ള രീതിയിലുള്ള കൃത്യമായ സന്ദേശം ലോകത്തിന് പാകിസ്‌താൻ നൽകിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നമുക്കൊപ്പം ബൽറാം നെടുങ്ങാടി വീണ്ടും ചേരുകയാണ്. ബൽറാം, ഈ ലോകത്തിന് പാകിസ്‌താൻ നൽകുന്ന സന്ദേശം വളരെ അപകടകരമായൊരു സന്ദേശമാണ്. ഔപചാരികമായി രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ലംഘിക്കുക എന്നുള്ള നിരുത്തരവാദപരമായ കാര്യമാണ് പാകിസ്‌താൻ മിലിറ്ററി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും എസ് കെ എൻ, ഒരു ചതിയൻ രാഷ്ട്രം എന്ന് പാകിസ്ഥാനെ എന്തുകൊണ്ട് വിശേഷിപ്പിക്കുന്നു എന്നുള്ളത് ഈ നിമിഷങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്, അത് പറഞ്ഞു തരികയാണ്. എസ് കെ എൻ, ഇപ്പോൾ വെടിനിർത്തൽ കരാർ നിലവിലുണ്ട്. അത് അതിർത്തിയിലെ വെടിവെപ്പല്ല, മറിച്ച് ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവ തന്നെ പാകിസ്ഥാൻ പ്രയോഗിക്കുകയാണ്. ഈ സമയത്തും എസ് കെ എൻ, ഈ വെടിയൊച്ച എന്റെ ശബ്ദത്തിനിടയിൽ തന്നെ ആ വെടിയൊച്ച മുഴങ്ങിക്കേൾക്കാം. അത്രത്തോളം ശക്തമായ ഉഗ്ര സ്ഫോടന ശേഷിയുള്ള സ്ഫോടനങ്ങളാണ് നമുക്ക് കേൾക്കാനാകുന്നത് ശ്രീനഗറിന്റെ ആകാശത്ത് നിന്നും. ഇത് എസ് കെ എൻ, തുടർച്ചയായി സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു, ആകാശത്തിലൂടെ ഡ്രോണുകൾ നീങ്ങുന്നു, അതിനെ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം വെടിവെച്ചിടുന്നു. അതാണ് നമ്മൾ ഈ നിമിഷത്തിൽ ശ്രീനഗറിന്റെ ആകാശത്ത് കാണുന്നത്. പാകിസ്ഥാൻ സമാധാനം ആഗ്രഹിക്കുന്നില്ല, പാകിസ്ഥാൻ പറഞ്ഞ വാക്ക് പാലിക്കുന്ന രാജ്യമല്ല. അവർ തന്നെ മുൻകൈയെടുത്ത് നടപ്പാക്കാൻ തീരുമാനിച്ച ഈ വെടിനിർത്തൽ എന്നുള്ളത് അവർ തന്നെ ലംഘിക്കുന്നു. അല്ലെങ്കിൽ വെടിനിർത്തൽ എന്ന ഉറപ്പ് നൽകി പിന്നിലൂടെ ആക്രമിക്കുന്ന പതിവ് ശൈലി പാകിസ്ഥാൻ ഇത്തവണയും സ്വീകരിക്കുന്നു. ഇപ്പോൾ ശ്രീനഗറിന്റെ ആകാശത്ത് ചുരുങ്ങിയത് മുപ്പതോളം തവണ സ്ഫോടന ശബ്ദങ്ങൾ നമ്മൾ കേട്ടു ഈ കഴിഞ്ഞ നിമിഷങ്ങൾക്കിടെ. അത്രത്തോളം മാരകമായ അല്ലെങ്കിൽ തുടർച്ചയായുള്ള ഡ്രോൺ ആക്രമണ ശ്രമങ്ങളാണ് ശ്രീനഗറിൽ നടക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനിടെ ഉഗ്രസ്ഫോടനങ്ങൾ ചുരുങ്ങിയത് ആറ് തവണയെങ്കിലും കേട്ടു. കൂടുതൽ ശേഷിയുള്ള അല്ലെങ്കിൽ മിസൈലിന് സമാനമായ സ്ഫോടനങ്ങളാണ് ഈ കേട്ട ആറെണ്ണവും. എസ് കെ എൻ, ഇപ്പോഴും നമുക്ക് കേൾക്കാം ഈ സ്ഫോടന ശബ്ദങ്ങൾ ശ്രീനഗറിന്റെ ആകാശത്ത് പലയിടത്തായി. എന്താണ് പാകിസ്ഥാൻ എന്നുള്ളത് കൃത്യമായി അവർ തെളിയിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ തന്നെ അവർ തെളിയിക്കുന്നു. എന്തുകൊണ്ട് തുടർച്ചയായി ഇത്തരത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെട്ടു പോകുന്നു അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ, അല്ലെങ്കിൽ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രമായി എന്തുകൊണ്ട് പാകിസ്ഥാൻ ചിത്രീകരിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ ഉത്തരമാണ് ഇപ്പോൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുടെ ആകാശങ്ങൾ, ശ്രീനഗറിന്റെ ആകാശം ആ അവ കടന്നുപോകുന്ന നിമിഷങ്ങൾ. ഇരുട്ടാകാൻ കാത്തിരുന്ന് പതിയിരുന്ന പാകിസ്‌താൻ പതിവ് സമയത്ത് കൃത്യമായി ഇന്നും ഈ വെടിനിർത്തൽ നിലവിലുള്ള ഘട്ടത്തിലും ആക്രമണം നടത്താൻ ശ്രമിക്കുന്നു ഇന്ത്യയെ എന്നുള്ളതാണ്. വെടിനിർത്തൽ എന്നുള്ളത് ഒരു ഭാഗത്ത് മാത്രം ഇന്ത്യ വെടിനിർത്തൽ എന്നുള്ളത് അനുസരിച്ച് ഇന്ത്യ അത് കൃത്യമായി പാലിക്കുകയാണെങ്കിൽ ആക്രമിക്കുക എന്ന ലക്ഷ്യമാണ് പാകിസ്ഥാന്റെ ഈ ഒരു ചതിക്ക് പിന്നിൽ. കഴിഞ്ഞ ദിവസം ഈ ഡ്രോൺ ആക്രമണം നടത്തുന്ന ഘട്ടത്തിൽ പാകിസ്‌താൻ സ്വന്തം സിവിൽ വിമാനങ്ങൾ സർവീസുകൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടായിരുന്നു അത്തരത്തിലുള്ള ഒരു ചതിക്കായി ശ്രമിച്ചത് എങ്കിൽ ഇന്ന് സീസ് ഫയർ എന്ന് പ്രഖ്യാപിച്ച് പിന്നിലൂടെ ആക്രമിക്കുക എന്ന തന്ത്രമാണ് എടുത്തിരിക്കുന്നത്.
ഓക്കെ, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
തുടർച്ചയായുള്ള സ്ഫോടന ശബ്ദങ്ങളാണ് കഴിഞ്ഞ